ആനക്കൂട്ടിൽ കുട്ടിയുടെ മരണം, ഉദ്യോഗസ്ഥർക്കെതിരെ റിപ്പോർട്ട്, പ്രതിഷേധം ശക്തം. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. കോന്നി ആനക്കൂട്ടിലെ 4 വയസ്സുകാരന്റെ മരണം, ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച സംഭവിച്ചെന്ന് റിപ്പോർട്ട്. പ്രതിഷേധവുമായി യുവജന സംഘടനകൾ. സഞ്ചാരികൾ നിരന്തരം എത്തുന്ന സ്ഥലത്ത് സുരക്ഷാ പരിശോധന നടത്തുന്നതിൽ വീഴ്ച പറ്റിയെന്നാണ് റിപ്പോർട്ട്. ഉദ്യോഗസ്ഥ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആനക്കൂട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കോന്നിയുടെ ചുമതലയുള്ള റാന്നി DFO ദക്ഷിണ മേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് ഇന്ന് റിപ്പോർട്ട് നൽകും. അടൂർ കടമ്പനാട് അജിയുടെയും ഷാരിയുടെയും മകൻ അഭിറാമാണ് വെള്ളിയാഴ്ച തൂണ് ശരീരത്തിൽ വീണു മരിച്ചത്. അമ്മയ്ക്കും ബന്ധുക്കൾക്കുമൊപ്പം കല്ലേലി അപ്പൂപ്പൻകാവ് ക്ഷേത്രം സന്ദർശിച്ച ശേഷം ഉച്ചയോടെയാണ് അഭിറാം ആനത്താവളത്തിലെത്തിയത്. ഫോട്ടോ എടുക്കാനായി കുട്ടി തൂണിൽ പിടിച്ച് കളിക്കുന്നതിനിടെ 4 അടിയോളം ഉയരമുള്ള തൂൺ ഇളകി തലയിൽ വീഴുകയായിരുന്നു. കുട്ടിയെ ഉടൻ തന്നെ കോന്നി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ആനത്താവള സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്ന തൂണുകളിൽ ഒന്നാണ് മറിഞ്ഞു വീണത്. തിങ്കളാഴ്ച അന്തിമ റിപ്പോർട്ട് വനമന്ത്രിക്ക് കൈമാറും. News bureau, Konni.